എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് ഫീലിങ്സ്, അവർക്ക് അല്ലെങ്കിൽ അവരുടെ സോളിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആയിരിക്കാം, എന്തെങ്കിലും ചെറിയ പിണക്കം കൊണ്ട് മാറി നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ചെറിയ റീഡിംഗ് ആണ്, ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ഇതൊരു ടൈംലെസ്സുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്ത് നോക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കി മാത്രം നിങ്ങളുടെ ബന്ധവുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് കാണുക കേട്ടോ. ഇപ്പോൾ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചീറ്റ് ചെയ്യുന്നതായിട്ട് ഉറപ്പുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പറയുക, ഇത്തരം റീഡിങ് കണ്ട് അതിലേക്ക് എന്താ പറയുക, അതിലെ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, ആ വ്യക്തി അങ്ങനെ ആയിരിക്കും എന്നൊന്നും നിങ്ങൾ കരുതി കളയരുത്. അപ്പോൾ നിങ്ങളുടെ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കി മാത്രം ഉൾക്കൊള്ളുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോള് ചെയ്യാതിരിക്കുക, കാരണം എന്ന് വെച്ചാൽ കോള് എനിക്ക് എടുക്കാൻ സാധിക്കില്ല. മെസ്സേജ് ത്രൂ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, അല്ല എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, ആ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ മനസ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, പക്ഷെ നേരിട്ട് പറയാൻ സാധിക്കാത്തത്, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി, നിങ്ങൾ പലരും ചിലപ്പോൾ ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കാം. അതിനുവേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കൃത്യമായ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ പരസ്പരം ഒരു എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് വളരെ കാലമായിട്ടുള്ളതാകാം, പക്ഷെ അല്ലെങ്കിൽ വളരെ ഇന്നോ ഇന്നലെയോ സംഭവിച്ചതാവാം. എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഇതിനകത്ത് ഒരാൾ അകന്നു പോയ ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. റിലേഷൻഷിപ്പിൽ ഒരകൽച്ച സംഭവിച്ചിരിക്കുന്നു, ബന്ധത്തിൽ നിന്ന് ഒരാൾ തിരിഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, അത് എന്തുകൊണ്ടാണ് ആ വ്യക്തി പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തൊക്കെയോ കുറേ റെസ്പോൺസിബിലിറ്റികൾ ആ വ്യക്തിയുടെ ലൈഫിൽ ചെയ്തു തീർക്കാനായിട്ട് ഉണ്ടായിരുന്നു. എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ലൈഫിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ പിരിഞ്ഞ് അല്ലെ നിങ്ങളിൽ നിന്ന് അകലേണ്ട ഒരു സാഹചര്യം ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിൽ മൂന്നാമതൊരു വ്യക്തി, അതായത് ആ വ്യക്തി ഓൾറെഡി ഒരു ഫാമിലി ആയിട്ടുള്ള ഒരാളാവാം, അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള ഒരാളാവാം. നിങ്ങളുമായിട്ട് ഒരു രീതിയിലും ആ വ്യക്തിക്ക് ഒരു അടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. കാരണം നിങ്ങളിൽ നിന്ന് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കാത്തു സൂക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. അപ്പം അത് കൂടുതൽ ഒരു മാനസിക വിഷമം നിങ്ങൾക്കിടയിൽ രണ്ടു പേർക്കിടയിലും തർക്കങ്ങളോ വഴക്കുകളോ അതിനെ ചൊല്ലിയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പോലും മാനസികമായിട്ടുള്ള വിഷമങ്ങളോ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി പിരിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുമാകാം. ഓക്കെ, പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും ഏത് രീതിയിലുള്ള ഒരു അകൽച്ചയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ലാത്തൊരു സാഹചര്യമാണ്. ആ വ്യക്തി എന്ന് പറയുന്നത് ആ നിങ്ങളുമായിട്ടുള്ള ആ ഉണ്ടായിരുന്ന നിമിഷങ്ങളെ ഓർമ്മകൾ, നിങ്ങൾ ഒന്നിച്ച് പങ്കിട്ടിരുന്ന സന്തോഷകരമായ സമയത്തെ ആ വ്യക്തി വളരെയധികം ഓർക്കുന്നുണ്ട്. ആ ഓർമ്മകൾ അവർക്കൊരു സന്തോഷമായിരുന്ന ഒരു ഫീലാണ് പലപ്പോഴും തോന്നുന്നത്. ആ വ്യക്തി മനസ്സിൽ കരുതുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഇപ്പോൾ ആ വ്യക്തി കാര്യം നീ ഇല്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു ഒറ്റപ്പെടൽ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ് ആ വ്യക്തി ഇപ്പം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കാത്ത ഒരു അവസ്ഥ. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ. അതായത് നിങ്ങളെപ്പോലെ ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ നിന്ന് എത്ര അകന്നു നിൽക്കുകയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ വ്യക്തി മറ്റെന്തൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ് എന്ന് പറഞ്ഞാലും ആ വ്യക്തി നിങ്ങളുടെ ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ടാവാം. ദൂരെ ഇരുന്നിട്ടായാലും ഈ വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ നിനക്ക് മനസ്സിലാവുന്നുണ്ടാവും, അല്ലെ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു എന്നാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു നിശബ്ദനായിട്ടല്ലെ നിശബ്ദയായിട്ട് ഇപ്പോൾ ഇരിക്കുന്നെങ്കിൽ കൂടി നിങ്ങളോടുള്ള മനസ്സിലെ കരുതലും സ്നേഹവും ഒക്കെ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് തന്നെ പറയുന്നുണ്ട്, ആ വ്യക്തിക്ക് തന്നെ അറിയാം, ആ വ്യക്തി പറയുന്നുണ്ട്, നിനക്ക് എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. നിനക്ക് എൻ്റെ ഓർമ്മകൾ അല്ല നിന്നെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്, എന്നെ വല്ലാണ്ട് നിനക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതും എനിക്കറിയാം. പക്ഷെ എൻ്റെ ലൈഫ് സിറ്റുവേഷൻ കൊണ്ട് എനിക്ക് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ എന്താ പറയുന്നത്, ചിലപ്പോഴൊക്കെ ഈ വ്യക്തിക്ക് മറിച്ചും തോന്നാറുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോയോ, അല്ലെങ്കിൽ മറന്നുപോയോ എന്നൊക്കെയുള്ള സാഹചര്യം ചിലപ്പോഴൊക്കെ ആ വ്യക്തിക്ക് തോന്നാറുണ്ട്. ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആവാം കൂടുതൽ ആൾക്കാർക്കും, അല്ലാതെ ഒരു കാരണം അതാണ് നിങ്ങളിലേക്ക് ആ വ്യക്തിക്ക് ഒരു രീതിയിൽ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അകന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി ഇപ്പോൾ വളരെയധികം എന്താ പറയുക, ഉള്ളുകൊണ്ട്, പുറമേ ഒന്നും കാണാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഉള്ളുകൊണ്ട് ആ വ്യക്തി വളരെയധികം വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സങ്കടപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളെ പിരിഞ്ഞു പോകാൻ മനസ്സോടുകൂടിയല്ല ആ വ്യക്തി പിരിഞ്ഞു പോയത്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ലൈഫിലെ എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് ആ വ്യക്തിക്ക് സ്വന്തം ചുമലിലെടുക്കേണ്ടതായ സാഹചര്യം വന്നപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയതാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ വ്യക്തിക്കൊരു ഫാമിലി ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര എന്താ പറയുക, മനസ്സുകൊണ്ടുള്ള ഇഷ്ടമുണ്ടെങ്കിൽ പോലും നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളതുമാവാം. പക്ഷെ എന്തു തന്നെയായാലും ആ വ്യക്തി ഈ നിലവിലത്തെ അവസ്ഥയിലും നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിൽ സങ്കടമായിട്ട് ഉണർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഒരു നിങ്ങളില്ലാത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ആ വ്യക്തിയുടെ മനസ്സിൽ കൂടി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളോട് പറയാൻ സാധിക്കാത്തതിൽ, അല്ലെ നിങ്ങളുമായിട്ട് അതൊന്ന് കമ്മ്യൂണിക്കേഷൻ സാധിക്കാത്തതിൽ ആ വ്യക്തിക്ക് വിഷമമുണ്ട് കേട്ടോ, തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങളിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ വൈകാരികതയെ മാറ്റി നിർത്തി അല്ലെങ്കിൽ വികാരപരമായിട്ടുള്ള ചിന്തകളെ മാറ്റി നിർത്തി എനിക്ക് ചില യുക്തിസഹമായ ഡിസിഷൻസ് എടുക്കേണ്ട സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. അതൊരിക്കലും നിന്നെ മറന്നുകൊണ്ടായിരുന്നില്ല. എൻ്റെ സ്ഥാനം അല്ലെ സമൂഹത്തിൽ എൻ്റെ ഒരു സ്ഥാനം അതായിരുന്നത് കൊണ്ടാണ് എന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് നിങ്ങളെ മറന്നിട്ടായിരുന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ വ്യക്തി പറയുന്നുണ്ട്, നിങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നീയുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കും. തീർച്ചയായിട്ടും നീയുമായിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യും. അതായത് ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാഹചര്യം വളരെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ വ്യക്തി ഒന്നിലൊരു മെസ്സേജ് അല്ലെ കോൾ അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളെ വന്ന് കാണാനുള്ള ഒരു സാഹചര്യം എന്തായാലും തീർച്ചയായിട്ടും അതിന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്ന് ആ വ്യക്തി മനസ്സ് തുറന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം, ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഏതെങ്കിലും രീതിയിലൊക്കെ അകന്ന് നിൽക്കുന്ന ആൾക്കാരെ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്രേക്കപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായി മനസ്സിൽ നിന്ന് കളഞ്ഞു പോയിട്ടില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനും സാധിക്കില്ല. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെപ്പോലെ ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരാളില്ല. മറ്റൊരാളുമായിട്ട് നിങ്ങളെ ഒരു രീതിയിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ അവർക്ക്. മനസ്സിലായില്ലേ? അവരെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ വേറൊരാൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻ മനസ്സിലാക്കുമെന്നും ആ വ്യക്തി കരുതുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഇനി എന്ത് സിറ്റുവേഷനിലായിരുന്നാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്ന് ആ വ്യക്തി പറയുന്നതായിട്ടുമാണ് നമുക്കിവിടെ കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എനിക്ക് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് നോക്കി നിങ്ങളുമായിട്ട് നിങ്ങളുടെ ഈ അകന്നിരിക്കുന്ന വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഇതുവരെയുള്ള റിലേഷൻഷിപ്പിൻ്റെ പോക്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അത് ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കി മാത്രം ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുക. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകുന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye bye.